ഞാനേ ഈ പ്രാവശ്യം വാർഡിൽ മത്സരിക്കുന്നുണ്ട് കേട്ടോ.
അതിന് നീ ജനങ്ങൾക്ക് വല്ലതും കാര്യം ചെയ്യണ്ട.
ഞാൻ ഈ വാർഡിൽ നിറഞ്ഞു നടക്കണില്ലേ?
ജനങ്ങളെ കയ്യിൽ നിന്ന് കാശ് കടം മേടിച്ചിട്ട് കൊടുക്കാണ്ടിരിക്കുന്നതാ.
അതെങ്ങനെ തോമസ് ഏട്ടാ അറിഞ്ഞേ?
അതല്ല അവര് പറഞ്ഞു.
ആ, അതേ, ഒരു കാര്യം പറയട്ടെ, എന്റെ വികസന രേഖ പുറത്തിറങ്ങട്ടെ, അപ്പൊ കാണാം.
അതിന് നീ വല്ലതും വല്ലതും ചെയ്യണ്ട.
ആ.
രാജു, ഞാനേ ഇവനോട് ഈ ഇലക്ഷൻ നിൽക്കുമ്പോ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ.
അത് ശ്രദ്ധിക്കണോട്ടാ. കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. വല്ല മരണ വീട് കണ്ടാലേ, പ്രത്യേകിച്ച് ആരും മരിച്ചൊന്നും അന്വേഷിക്കണ്ട. അങ്ങട് കേറി ചെന്ന് അങ്ങോട്ട് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് അങ്ങോട്ട് പൂരിച്ചോ.
അറിയാലേ?
ആ. കല്യാണ വീടാ നോക്കിയാ, കല്യാണ വീടാണെങ്കിൽ അവിടെ കയറി ചെന്ന് നല്ല സന്തോഷത്തിലൊക്കെ പങ്കെടുക്കുക. അത് തന്നെ ഉള്ളതൊക്കെ കോരി വലിച്ചിട്ട് അങ്ങോട്ട് തിന്നു.
ഇല്ലല്ലേ?
അതന്നെ.
നീ ഇങ്ങട് വന്നേരം.
നടക്ക്.
അവസാനം അവസാനം കോമാളിയാവും.
എന്നിട്ട് ഇപ്പൊ അങ്ങനെ തന്നെയല്ല, വേറെ നടക്ക്. ഒരു പുതിയ ചായക്കടയാണല്ലോ.
അത് ശരിയാണ്.
വാ, എന്നാ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം.
ഒരു ചായ.
എല്ലാവരും വാ.
വാ, വാ.
ഫൈവ് സ്റ്റാർ ഹോട്ടലാണല്ലോ, ബോർഡ് എന്തായാലും ഉണ്ടാവും.
അതേ, പാവങ്ങളെ സഹായിക്കാൻ പറഞ്ഞ ഒരു പരിപാടി കണ്ടിട്ടുണ്ടോ ഇവിടെ? പറയാൻ
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
രമണൻ ഇലക്ഷനൊക്കെ ഉണ്ടല്ലേ?
ആ, സഹായിക്കണട്ടാ.
ആ, തന്നിരിക്കും.
ചേട്ടാ, ഒരു മൂന്ന് ചായ.
എനിക്കേ കടുപ്പം കുറവ് മതി കേട്ടോ.
ഒരെണ്ണം മധുരം കുറവ് കൊടുത്തോട്ടോ.
എനിക്ക് പാല് കൂടിയാലും വെള്ളം കുറവ് മതി കേട്ടാ.
അതെ, മാറിയ രമണ, നിന്നെ വിജയിപ്പിച്ചിരിക്കും. മാറിക്കേ, തരാട്ടോ.
എത്ര ചായയുടെ കടം പറയുന്നത്?
എത്രണ്ണായി?
10-ലും കൂടിയിരുന്നതാ.
ആ, പത്തെണ്ണല്ല. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, 10 ചായ ഇട്ടാ എത്ര ലാഭം കിട്ടും?
അതിപ്പോ
അല്ല, ലാഭമില്ലാണ്ട് ആരും കച്ചവടം ചെയ്തിട്ട് എത്ര ലാഭം കിട്ടും?
ഒരു 20 രൂപ കിട്ടും.
20 രൂപ കിട്ടില്ലേ?
പഞ്ചായത്തിലെല്ലാവരും ലാഭത്തോടു കൂടി കച്ചവടം ചെയ്താൽ മതി. എന്തേ?
അതെ രമണ, ഒരു 20 രൂപ കൊടുത്തോളാം കേട്ടോ. ഇവിടെ പഞ്ചായത്തില് ലാഭമില്ലാണ്ട് ആരും കച്ചവടം ചെയ്യണ്ട.
ആ.
അതെ, ബാക്കി 50 രൂപ എഴുതി വെച്ചോ.
ഈ ചായ അങ്ങട് കുടിച്ചേ.
വേണ്ട.
ക്ഷീണൊക്കെ മാറട്ടെ, കുടിച്ചോ. ഒരു രണ്ടേ രണ്ട് പഴം കൊടുത്തേ. ആ, അതങ്ങനെ കഴിക്കും.
വേണ്ടല്ല.
ഏയ്, അത് കഴിക്കങ്ങനെ. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? ഈ പാവങ്ങളെ സഹായിക്കുന്ന പരിപാടി ഇങ്ങനെ പോരെ? ഇയാളിപ്പോ എന്തിനാ ചിരിക്കണേ? ചേട്ടാ, ആ മൂന്ന് ചായയും അയാൾ കഴിച്ച ആ രണ്ട് പഴത്തിനും കൂടി എത്ര ബില്ല്?
എല്ലാം കൂടി ഒരു 50 രൂപ.
50 രൂപ അല്ലേ? മറ്റേ തുരപ്പന്റെ കൂടി കൂട്ടണ്ടേ? ആ, അവന്റെ കൂടി ഒന്ന് കൂട്ടിക്കോ. അപ്പൊ എത്രയാ?
ആ, അപ്പൊ ഒരു 80 രൂപ കൊടുക്ക്.
ആ, ഇതാ പൈസ.
എന്റെ കയ്യിലൊന്നും തരണ്ട, മുതലാളിക്ക് കൊടുത്തോ.
അപ്പൊ ആരാ മുതലാളി?
നീ ഇരിക്കുന്ന കണ്ടില്ലേ?
ഏ?
കൊടുക്ക് കൊടുക്ക്, ഇളിച്ചാണ്ടിനെക്കാട്ട് കാശ് കൊടുക്ക്.